ബീഫ് ഉലത്തുന്ന ഒരു ലൈവായിട്ടാണ് വന്നേക്കുന്നത്, റോസ്റ്റ് പോലെ ഉണ്ടാക്കുന്നതിന്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ബീഫൊന്ന് കഴുകി ഉപ്പും കൂടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വച്ചിട്ടുണ്ട്. കുറച്ച് നേരമായി വച്ചിട്ട്, ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഇതിലെല്ലൊക്കെ ചേരുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അറുത്ത് കൊടുത്ത് കിട്ടുന്ന കേട്ടോ. മുസ്ലിംസിനറിയാം അറുത്ത് കൊടുത്ത് കിട്ടുന്ന എങ്ങനെയാണ്, അതുമാതിരി അറുത്ത് കൊടുത്ത് കിട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കാതെ ഇത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. കുക്കർ നമ്മൾ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിലാണ് വയ്ക്കുന്നത്. ആഷിഫ അലി, കഴിഞ്ഞ ഡേ ഞാൻ വന്നപ്പോഴേക്കും ലൈവ് കഴിഞ്ഞു. ഹായ് ഇത്ത. ഹായ് ആഷിഫ, ലൈവ് കഴിഞ്ഞായിരുന്നു അല്ലേ?
ഞാൻ വന്നപ്പോഴേക്കും ലൈവ് കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഹായ് ആഷിഫ. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ട് നേരെ ചട്ടി അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി നമ്മൾ ഫസ്റ്റ് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചട്ടി ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഈ സവാളയുടെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. അതാണ് നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം.
ഇത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ പെട്ടെന്ന് നമുക്ക് സവാള വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ ഫുള്ളിൽ ഇടുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ ബീഫ് കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ വേവാൻ വെച്ചേക്കണ ബീഫ് നമുക്ക് ഫുള്ളിലൊരു 3 വിസിലും സിമ്മിലൊരു 2 വിസിലുമാണ് അടുപ്പിക്കുന്നത് കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം കേട്ടോ. പിന്നെ ഹായ് how are you എന്ന് മനാഫ് ചോദിച്ചിട്ടുണ്ട്. How are you? I am fine. Manaf സ്ഥലം എവിടെയാണ് വരുന്നത്? ഇന്നലെ ലൈവിൽ കാണാത്ത ആളാണല്ലോ, ഇന്ന് പുതിയ ആളാണ്. അപ്പോൾ welcome നമ്മുടെ ചാനലിലേക്ക്.
അപ്പം നമ്മൾ നമ്മുടെ ബീഫ് ഇപ്പോൾ വേവാൻ വെച്ചത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പിട്ടത് കൊണ്ടാണ് പെട്ടെന്ന് നമുക്കത് കുക്കായി കിട്ടുന്നത്. ഉപ്പിട്ടില്ലെങ്കിൽ നമുക്ക് പയ്യാണ് അത് വാടി കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഉപ്പിട്ടുകൊണ്ട് പെട്ടെന്നായി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനാവശ്യമുള്ള മസാലകളൊക്കെ എടുക്കണം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. വറ്റൽമുളക് എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊടിച്ചു. വറ്റൽമുളക് പൊടി വാങ്ങുമല്ല ഇത്, നമ്മൾ വറ്റൽമുളക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ ഇത് വഴന്നു വരുന്ന സമയം കൊണ്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടില്ല, അതാണ് പറഞ്ഞത്. നമുക്കിതിൽ ഏറ്റവും നല്ലത് വറ്റൽമുളക് ചതച്ചിടുന്നതാണ്. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആ സവാളയും കൂടി ശരിക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ വഴന്ന് വരണം കേട്ടോ. നമുക്കിതിലേക്ക് ഇനി അതൊന്ന് വഴന്ന് അവിടെ ഇരിക്കുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മുടെ വറ്റൽമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ അതും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ മുളക് എത്ര ഇടണമെന്നാ? അപ്പോൾ ഇത്ര മുളക് ഇട്ടോണ്ടാണ് കേട്ടോ ഉമ്മാടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അത് കളറിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. നമുക്കിതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെയൊക്കെ പച്ചമണം ശരിക്കും മാറണം. പിന്നെ ചേർത്ത് കൊടുക്കുന്ന മല്ലിപ്പൊടിയാണ്. ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഒരു ശകലം ജീരകപ്പൊടി കേട്ടോ. ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല, ഒരു 1/4 സ്പൂൺ മാത്രമാണ് ചേർക്കുന്നുള്ളൂ. ഒരു 1/4 സ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് എടുക്കുക. അപ്പോഴാണ് ഈ മസാലയുടെ ആ പച്ചമണം എല്ലാം പോയി കഴിഞ്ഞ് ആ ഒരു ടേസ്റ്റി ഐറ്റമായിട്ട് നമുക്ക് മാറുകയുള്ളൂ. ഈ സവോള വഴറ്റുന്നത് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ പച്ചമണമൊക്കെ പോയി നല്ല രീതിയിലായാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു ബീഫ് റോസ്റ്റ് കിട്ടുകയുള്ളൂ. മനാഫ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ഞാൻ മലപ്പുറമാണ്. ഓക്കെ, ഞാൻ സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾ സ്ഥലം വരുന്നത് മലപ്പുറമാണെന്ന്. ഓക്കെ, ഞാൻ ഇന്നലെ സ്ഥലം പറഞ്ഞിരുന്നു, കേട്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാട്ടോ. എറണാകുളം ജില്ലയിൽ കോതമംഗലം എന്ന് പറയും എൻ്റെ സ്ഥലം വരുന്നത്. ഇനി നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ലൈവായതുകൊണ്ടാണ് ചുമയൊക്കെ ഇടയ്ക്ക് കയറി വരുന്നത് കേട്ടോ. അതായത് നമ്മൾ വേറെ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആ ഒരു മുളക് ഇടുമ്പോഴുള്ള ആ ഒരു ചുമ കുത്തുന്നതാണ്, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് നമുക്ക് ഇടുന്നത് വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന് വേണ്ടി നമ്മൾ തേങ്ങാക്കൊത്ത് ചില സമയങ്ങളിൽ ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നതിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇതുപോലെ നീളത്തിന് അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്തും ഇളക്കി ഇതുപോലെ മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്തും വാടി കിട്ടും കേട്ടോ. അങ്ങനെ ഒന്നൊരു ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടണം.
ഇപ്പം നമ്മൾ ഇതുപോലെ ചട്ടിയിലിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തൊട്ട് നോക്കി അറിയാം കേട്ടോ, നമുക്ക് എരിവൊക്കെ പാകാണോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഒന്ന് തൊട്ട് നോക്കട്ടെ കേട്ടോ. നല്ല എരി. ചില ആളുകൾക്ക് നല്ല എരിവ് വേണം, ചിലവർക്ക് എരിവ് ഒത്തിരി വേണ്ട. നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, പക്ഷെ പാകത്തിന് വേണം കേട്ടോ. കണ്ടില്ലേ, ഈ മാതിരി നമ്മുടെ സവാള വഴന്നിട്ടണം. എന്നാലാണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് കിട്ടുകയുള്ളൂ. നമ്മുടെ വീഡിയോയും അതുപോലെ തന്നെ ലൈവും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ ഒന്നുകൂടി thanks പറയാണ്. ഒത്തിരി thanks ഉണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. അല്ലാണ്ട് വെറുതെ ഒന്നും നമുക്ക് വിജയം ആരും കൊണ്ടുവന്ന് തരില്ല. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചാണ് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഒത്തിരി കൂട്ടുകാരുണ്ട്. അവർക്കെല്ലാവർക്കും thanks. അപ്പം നമ്മൾ ഈ സമയത്ത് നമ്മുടെ ബീഫ് വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നല്ലൊരു പരുവൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉപ്പും മുളകും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേണം ബീഫ് വേവിച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആ മസാല എല്ലാം അതിൽ ചേർന്ന് വരണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളും അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി വിട്ടുപോകണ്ട. ഉപ്പുണ്ടോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യണം. ഈ ഒരു സമയത്താണ് ഇതെല്ലാം അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയമ്മ. അപ്പോൾ ഉമ്മാനെ ഞാൻ ഇളക്കാനേൽപ്പിച്ചു. ഇളക്കാനേൽപ്പിച്ചിട്ട് പയ്യെ ഇങ്ങ് മാറി കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് നടപടി ആവുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതുമാതിരി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ?
ഇപ്പം കണ്ടില്ലേ, ആ ഒരു മസാലയെല്ലാം നമ്മുടെ ആ ഒരു ബീഫിലേക്ക് കറക്റ്റ് ആയി വന്നിട്ടുണ്ട്. ആ ഇളക്ക് യോജിച്ചാൽ മാത്രമാണ് നമുക്കത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവമായി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അതൊരിക്കലും കിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇളക്കുന്ന ആ ഒരു ഇളക്കിൽ നമ്മുടെ മസാല എല്ലാം ഈ ബീഫിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരണം. എന്നാൽ മാത്രമാണ് അതങ്ങനെ ആയി കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതുപോലെ ആയി കിട്ടില്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളൊരു 2 മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി ഇളക്കി കൊടുത്ത് എടുക്കണം. അപ്പോൾ ഇത് അറുത്ത് കൊടുത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയ ബീഫിൻ്റെയാണ്, അതായത് ഇളം ബീഫ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ. വേവും ഉണ്ട്, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുമാതിരി ഇളക്കി കൊടുത്ത് ഇങ്ങനെ കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതുമാതിരി നമ്മൾ ചെയ്തെടുക്കാൻ നേരത്തെ അതിലിനി ബീഫിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒഴിച്ചുണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം, ആ വെള്ളം മുഴുവൻ പറ്റിക്കണം. പിന്നെ ചില സമയത്ത് വെള്ളം പറ്റിക്കാതെ ആളുകൾ എടുക്കുന്നതും കാണാം കേട്ടോ. അപ്പോൾ ചിലവരങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊരു ശകലം വെള്ളത്തിലാക്കിയും വെക്കാറുണ്ട്. അപ്പം നമ്മളിവിടെ വെള്ളമൊന്നുമില്ലാണ്ട് ഇതുപോലെ തേങ്ങാക്കൊത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുമാതിരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റാട്ടോ. പിന്നെ പഴംപോളിയുടെ കൂടെയാണെങ്കിലും പത്തിരിയുടെ കൂടെയാണെങ്കിലും തേങ്ങാച്ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാനും നല്ലൊരു ഐറ്റാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ച് ബീഫ് റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു കൊച്ച് ലൈവായി കാണുന്നത് വരെ അതുപോലെ തന്നെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഉണ്ടാകും. അപ്പോൾ അതുവരേക്കും എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ thank you for watching.